ശരിക്കും പറഞ്ഞാണ്ടല്ലോ, നമുക്കറിയാലോ പരിശുദ്ധാത്മാവിന്റെ രണ്ടാമത്തെ സ്ഥലമാണ് ആനന്ദം. ഏഹ് നമുക്കറിയാം നാച്ചുറൽ ലോ തന്നെയാണ് ബെസ്റ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ അതിന് പിന്നിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഹാർഡ് വർക്ക് ഉണ്ടാവണം. ഈശോ ഇതെല്ലാം സഫറിങ് ആയിട്ട് റിലേറ്റ് ചെയ്താ പറഞ്ഞു. പരിശുദ്ധ അമ്മ പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എപ്പോഴാ പറഞ്ഞത്? എന്താ പറയുക, ഒരു ഒരു റെസ്- ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു പ്രഗ്നൻസി അന്ന് വരെ അവർ കേട്ടിട്ടില്ല ഹോളി സ്പിരിറ്റ് എന്നൊരു വാക്ക്, പരിശുദ്ധാത്മാവ് എന്നൊരു വാക്ക്. പരിശുദ്ധാത്മയോട് പറയാ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്നൊക്കെ പറഞ്ഞ് കണ്ണു അടച്ച് വിശ്വസിച്ച് കഴിഞ്ഞ് ആ മുന്നോട്ട് മൂവ് ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞൊരു കാര്യമാണ് സ്തോത്രഗീതത്തിൽ, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അത് ഈശോ നമ്മളോട് അഭ്യസിക്കാൻ പറഞ്ഞൊരു ക്വാളിറ്റിയാണ്. അതേതാണ്? സുവിശേഷ ഭാഗങ്ങൾ മത്തായി ഇവിടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം, എന്നെ പ്രതി മനുഷ്യർ നിങ്ങൾ അവഹേളിക്കുകയും ആ നിന്ദിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആഹ്ലാദിച്ച് ആനന്ദിക്കും. കണ്ടോ, ആഹ്ലാദിച്ച് ആനന്ദിക്കുക, അല്ലെങ്കിൽ ആനന്ദിച്ച് ആഹ്ലാദിക്കുക, ആ ആ ഒരു കാര്യം. അതുപോലെ പത്രോസ് ശ്ലീഹായും പറയുന്നില്ലേ ആ ലേഖനത്തില്, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാൻ അഗ്നി പരീക്ഷ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് എന്തോ സംഭവിച്ച പോലെ നിങ്ങൾ പരിഭ്രാന്തരാകരുത്, മറിച്ച് ക്രിസ്തുവിന്റെ സഹനത്തിൽ പങ്കാളികളാകുന്നതിൽ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, ആനന്ദിക്കുവിൻ, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചിന്തിച്ചാൽ മതി, ആ ജീവിതത്തിൽ എന്ത് പോരായ്മകൾ വരുമ്പോഴും ഇപ്പൊ പറഞ്ഞിട്ടില്ലേ, സഹനം മാത്രമേ ഉള്ളൂ, സഹനം മാത്രമേ ഉള്ളൂ, ആ കുറവിന്റെ മധ്യേ ആനന്ദിക്കാൻ പറ്റുന്നുണ്ടോ? ആനന്ദിക്കാൻ പറ്റുന്നുണ്ട്. ഈശോയിൽ ആനന്ദിക്കും. സങ്കീർത്തകൻ നാൽപ്പത്തിരണ്ടിൽ പറയുന്നില്ലേ, എന്റെ ആത്മാവേ എന്തിന് വിഷാദിച്ചു വീഴുന്നു, നീ എന്തിന് ആ, ആകുലപ്പെടുന്നു, നീ കർത്താവിൽ ആനന്ദിക്കും, കർത്താവിൽ ആനന്ദിക്കും. നമ്മൾ ഈ ആ, ഏത് സാഹചര്യത്തിലും പ്രയോറിറ്റി ഈശോയാണെങ്കിൽ നമുക്ക് നോർമലായിട്ട് വരുന്ന സംഭവമാണ് ആനന്ദം. നോർമലായിട്ട് വരുന്നത് അത് നമുക്ക് മനസ്സിലാവുന്ന എസ്തേറിന്റെ പുസ്തകത്തിലൊരു സംഭവം ഉണ്ടേ. ആ എസ്തേർ രാജ്ഞിയുടെ കാര്യം നമുക്കറിയാലോ. മൊർദെക്കോയ് എന്ന് പറയുന്ന ഒരാളുടെ വളർത്തുപുത്രിയായിരുന്നു എസ്തേർ രാജ്ഞി. ആ, രാജ്ഞിയല്ല, എസ്തേർ എന്ന് പറയുന്ന സുന്ദരിയായ പെൺകുട്ടി. അപ്പം അഹശ്വേരോശ് എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു ആ ആ കാലത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ അഹശ്വേരോശിന്റെ ഒരു ഭരണാധിപൻ നാമാൻ എന്ന് പറയുന്ന ഒരാള് ഈ ഇസ്രായേൽ ജനത്തെ, യഹൂദരെ ഞെരുക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ആ അഹശ്വേരോശിന്റെ വൈഫ് പിണങ്ങി പോവുകയും അപ്പൊ അദ്ദേഹത്തിന് ഒരു ഭാര്യയായിട്ട് ഒരാളെ വേണം. അപ്പൊ ഇസ്രായേൽ ജനത്തിൽ ആ ജനത്തിന് എല്ലാവരെയും അന്വേഷിച്ച് നടക്കണം. അപ്പോൾ ഏറ്റവും സുന്ദരിയായ കുലീനയായ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയാണ് ആ, എസ്തേറിനെ. എന്നിട്ട് അപ്പൊ എസ്തേറിനെ ആ വീട്ടിലോട്ട് വിടുമ്പം എസ്തേറിനോട് പറഞ്ഞു വിടുന്ന ഒരു കാര്യമുണ്ട്, എസ്തേറെ, ന- നമ്മുടെ ജനത്തിന്റെ അവസ്ഥ അറിയാലോ, നമ്മുടെ ദൈവജനം ഞെരുങ്ങപ്പെടുകയാണ്, അപ്പൊ നീ പോയിട്ട് രക്ഷപ്പെടുത്തണം, നീ രാജാവിനോട് പറയണം, ആ നമ്മളുടെ അവസ്ഥകളെല്ലാം പറയണം, നീ രാജ്ഞിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കേണ്ട കാര്യമില്ലെന്ന് പറയേ.
എന്നിട്ട് എസ്തേർ അങ്ങനെ രാജ്ഞിയാവും. എന്നിട്ട് പക്ഷെ എസ്തർ ഇത് അവതരിപ്പിക്കുന്നു. ഇവരിങ്ങനെ വിഷമിച്ച് വിഷമിച്ചിരിക്കുക, വീണ്ടും വീണ്ടും ഈ ഹാമാൻ എന്ന് പറഞ്ഞ ഒരാൾ ഇവരെ ഞെരുക്കിക്കൊണ്ടിരിക്കുക. അപ്പം മൊർദെഖായി ഒരു കത്തെഴുതും, ആ നീ കൊള്ളാം, നിന്നെ കൊട്ടാരത്തിലേക്ക് വിട്ടത് സൂയിക്കാനായിരുന്നാണോ നീ വിചാരിക്കണേ, നീ ഇത്രേ ഉള്ളായിരുന്നു, നീ സമ്പത്ത് കണ്ടപ്പത്തേനും ആ, പദവി കണ്ടപ്പത്തേനും ആ സപ്രപഞ്ചക്കെട്ടിലും വിരുന്നെല്ലാം കണ്ടപ്പത്തേനും നീ ഇത്രേ ഉള്ളായിരുന്നു എന്ന് ചോദിക്കും. അപ്പൊ എസ്തേർ ഭയങ്കര വേദനയ്ക്ക്, അവൾക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ആണ് ഇത് രാജാവിനോടൊന്ന് അവതരിപ്പിക്കാൻ. അവൾ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, ഈശോ ദൈവത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയാണ്, മുറി പോയി കതകടച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ ഇങ്ങനെ കുറെ കാര്യം പറയും, ഞാൻ ഹാമാന്റെ വിരുന്ന് ഇഷ്ടപ്പെടുന്നില്ല, ആ, എന്താ പറയാ, എന്റെ ഈ രാജ്ഞി പദവി എനിക്ക് വേണ്ട, ഈ കിരീടം എനിക്ക് വേണ്ട. അതായത് എല്ലാം ആസ്വദിക്കാനുള്ള ഒരു പോസിബിലിറ്റിയാണ്. ഒരു സ്ത്രീക്ക് ആസ്വദിക്കാൻ പറ്റാൻ എല്ലാ തരത്തിലും രാജ്യത്തിന്റെ പകുതി വരെ കിട്ടിയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട് ദൈവമേ, ഇതെല്ലാം ഉണ്ട്. എന്നിട്ട് പറയണേ, അബ്രഹാത്തിന്റെ ദൈവമായ കർത്താവേ, എന്നെ ഇവിടെ കൊണ്ടുവന്ന നാൾ മുതൽ ഇന്ന് വരെ അങ്ങയുടെ ദാസിക്ക് അങ്ങിലല്ലാതെ വേറെ ആനന്ദമില്ല. എന്നാ വചനമാണെന്ന് ഓർത്ത് നോക്കി. സമ്പത്തുണ്ട്, സൗന്ദര്യമുണ്ട്, പദവിയുണ്ട്, രാജ്യത്തിന്റെ പകുതിയുണ്ട്, ഇവള് പറഞ്ഞ എന്ത് കാര്യം സാധിക്കും. പക്ഷെ അവൾക്ക് അതൊന്നും അല്ല നോട്ടം, ദൈവത്തിലാണ് നോട്ടം, ദൈവത്തിലാണ് നോട്ടം. നമ്മുടെ ജീവിതത്തില് എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ഉണ്ട്, നമ്മൾ ഒന്നാമത്തെ സ്ഥാനം തമ്പുരാന് കൊടുക്കണം, തമ്പുരാന് കൊടുക്കണം. അപ്പൊ കിട്ടുന്ന ഒരു സംഭവമാണ് ആനന്ദം എന്ന് പറയുന്നത്.